സത്യത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലേ ഡോക്ടർ രൂപേഷ് പൊതുവാൾ? നാദിയെ അജയഘോഷിന് മുൻ പരിചയമുണ്ട്, മുൻ വൈരാഗ്യവുമുണ്ട്. She is his old enemy. എന്നിട്ടും മയിൽവാഹനത്തിനോട് നാദിയെ അറിയില്ലെന്ന് നിങ്ങൾ നാലാളും കള്ളം പറഞ്ഞു. എന്തിന്? ആർക്കു വേണ്ടി?
അത് സാർ.
തിരുപ്പൂരിൽ വെച്ച് ട്രെയിനിൽ നിന്നിറങ്ങിപ്പോയ അജയഘോഷിന് കോയമ്പത്തൂരിൽ നിന്ന് വീണ്ടും ട്രെയിനിൽ കയറാൻ ഡോർ തുറന്നു കൊടുത്തത് നിങ്ങൾ മൂന്നുപേരും കൂടിയാണല്ലേ? ബി കൂപ്പയുടെ വാതിൽ വിൻഡോ വഴി തുറന്നത് ഈ കൈകൊണ്ടാണല്ലടാ?
No sir.
ഇതുപോലെ എത്ര എണ്ണം ഉണ്ടായിരുന്നു കയ്യിൽ?
ഒരെണ്ണം. അതാണ് ആക്ട്രസിന്റെ അമ്മയ്ക്ക് കൊടുത്തത്.
പക്ഷെ ആക്ട്രസിന്റെ അമ്മയുടെ മൊഴി അങ്ങനെ അല്ലല്ലോ സെൽവൻ. ഉം
ആ കിട്ടിപ്പോയി സാറേ. കത്തി ഞാൻ തിരിച്ചു കൊടുത്തില്ല, കൊടുക്കാൻ മറന്നുപോയി. കോവൈ സ്റ്റോപ്പിൽ എത്തിയപ്പോ കത്തി ഞാൻ കൊറേ തെരഞ്ഞു, പക്ഷെ കണ്ടില്ല.
ഉം
സർ, അത് കോൺഫറൻസിന് വന്നവർക്കെല്ലാം കോംപ്ലിമെന്റ്സ് ആയി ചെന്നൈ മെഡിലാബ് തന്ന സർജിക്കൽ ബ്ലേഡുകളുടെ കിറ്റാണ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത്. അതാണ് അവര്.
ബി കൂപ്പയുടെ സീറ്റിനടിയിൽ നിന്ന് കിട്ടിയതാണിത്. മറ്റൊരു സ്കാൽപ്പൽ. നാദിയെ ജീവച്ഛവമാക്കിയ ആയുധം സ്കാൽപ്പലാണെന്ന് മനസ്സിലായി. ഇനി ഇത് നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കോയമ്പത്തൂര് വെച്ച് ബി കൂപ്പെ നിങ്ങൾ നാലു പേരും ചേർന്നൊരു ഓപ്പറേഷൻ തിയേറ്ററാക്കി മാറ്റി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. മെഡിക്കൽ സയൻസ് മാത്രമല്ല, ഫോറൻസിക് സയൻസും അരച്ചു കലക്കി കുടിച്ചവരാണ് ഈ കേസിലെ പ്രതികൾ. ഫിംഗർ പ്രിന്റിംഗ് തിയറി പ്രകാരം ഒരുപാട് പേര് പെരുമാറിയ സർഫസിൽ നിന്ന് സ്ക്വാഷ്ഡ് ഫിംഗർ പ്രിന്റ്സേ ലഭിക്കൂ. അത് ഒരു കോടതിയും സ്വീകരിക്കില്ലെന്ന് നിങ്ങൾ നാലു പേർക്കും അറിയാം. Anyway, very brilliant work. B കൂപ്പയിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം തെളിവുകളും നശിപ്പിച്ചിരിക്കുന്നു. നാലുപേരും ക്ലാസ്മേറ്റ്സ്, കൊളീഗ്സ്, നാളെ സെൻട്രൽ ജയിലിലെ സെൽമേറ്റ്സ്. രക്ഷപ്പെടില്ല നാലും.
ആരോ റൂമിൽ കയറി നാദിയെ കൊല്ലാൻ ശ്രമിച്ചത്?
മുമ്പൊരിക്കൽ ശ്രമിച്ചവൻ തന്നെ. വേണമെങ്കിൽ ഇടിച്ച് സത്യം പറയിക്കാം, പക്ഷെ കോടതിയിൽ അവൻ മാറ്റിപ്പറയും. എങ്കിലും നാദിറ കേൾക്കണം ഉസ്താദ് ഗുലാം മുസാഫിർ വായിച്ച നാദീസിന്റെ വിധി.
കമാൻ. നാദിറ സമ്മതിച്ചാലും ഇല്ലെങ്കിലും വെന്റിലേറ്റർ ഓഫ് ചെയ്യണം. നാദിറ എന്ന കലാകാരിക്ക് വേണ്ടി നാദിയ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല.
അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നാദിയക്ക് കാവലിരുന്ന് സ്വയം നശിക്കും നാദിറ. അത് പാടില്ല. അവൾ ഇനിയും കാലിൽ ചിലങ്ക അണിയണം. ഒഡീസിയും കഥക്കുമെല്ലാം അവളുടെ ദാസികളാവണം. വേദികൾ കീഴടക്കണം. അതാണ് എന്റെ ആഗ്രഹം. അതിന് തടസ്സം നാദിയയാണ്. അവൾ മരിക്കണം.
ഞാനിത് വിശ്വസിക്കില്ല. ആ ശബ്ദം ജി എമ്മിന്റെ ആണോ?
യെസ്, ഒരിക്കൽ കേട്ടാൽ ആരും മറക്കാത്ത ജി എമ്മിന്റെ മാജിക്കൽ വോയിസ്. ഇപ്പോൾ മുതൽ അറിയണം, വിശ്വസിക്കണം. മുദ്രാപീഠം ഒരു വലിയ ട്രാപ്പാണ്.
ടീച്ചറും?
ആ മനസ്സ് കുഴിച്ചു നോക്കിയാൽ കിട്ടും നിങ്ങളോട് ചെയ്ത പല പാപങ്ങളുടെയും അസ്ഥികഷ്ണങ്ങൾ. Take good care.
Nadiya ജീവച്ഛവമായിട്ടും നാദിയക്ക് വന്നിരുന്ന മെയിലുകൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ട്?
ഇല്ല.
ഉണ്ട്, കള്ളം പറയണ്ട. കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് ഞങ്ങൾ വ്യക്തമായി പരിശോധിച്ചാണ്.
നാദിയുടെ ഫ്രണ്ട്സിന്റെയും ഫാൻസിന്റെയും കണ്ടോളൻസ് മെയിലുകൾ ഞാൻ വെറുതെ ചെക്ക് ചെയ്തതാണ്.
നോ നോ, ഇമെയിൽ ഷോപ്പിംഗ് വരെ നിങ്ങൾ നടത്തിയിരിക്കുന്നു. ടീച്ചറുടെ സ്വദേശം ചെന്നൈ ആണല്ലേ?
അതെ.
നാദിയയ്ക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരുന്നു?
യെസ്.
എത്ര ലക്ഷം പോളിസി?
അമ്പത് ലക്ഷം.
നോമിനി?
ജാനകി അയ്യർ.
നോ, ജാനകി അയ്യരുടെ പേരല്ല നോമിനിയുടെ സ്ഥാനത്ത്. മിസ് ആദിലക്ഷ്മി വരദാചലം. നിങ്ങൾ തന്നെയാണ് നോമിനി എന്ന് നിങ്ങൾക്കറിയുകയും ചെയ്യാം. നിങ്ങളെയൊക്കെ അന്ധമായി വിശ്വസിച്ചതിന്റെ ശമ്പളമാണ് നാദിയ ഇപ്പൊ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഭയം തോന്നുന്നു. ഞാൻ ഞാനിപ്പോ ആരെയാ വിശ്വസിക്കണ്ടേ?
സാർ, സംഭവം നടന്ന ദിവസം ഏർലി മോർണിംഗ് നാലരയ്ക്കും അഞ്ചിനും ഇടയില് കോവൈ റെയിൽവേ സ്റ്റേഷൻ കാർ പാർക്കിങ്ങില് ഒരു ആക്സിഡന്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു സാർ. പാർക്കിംഗ് പക്കത്തിലെ പടുത്തിരുന്ന ഒരു അമ്മാവുടെ കാല് മേലെ കാർ കയറി ഇറങ്ങി പോച്ചു സാർ. അതേ ടൈമിലെ പ്ലാറ്റ്ഫോമിലെ സൗവർണിക എക്സ്പ്രസ് കിടന്നിരുന്നു സാർ.
സംഭവ ദിവസം രാവിലെ കോയമ്പത്തൂർ സിറ്റിയിൽ വെളുപ്പിന് നാലരയ്ക്കും അഞ്ചരയ്ക്കും നടന്ന എല്ലാ ആക്സിഡൻസിന്റെയും ലിസ്റ്റ് അതെനിക്ക് വേണം. ശരി മയിൽവാഹൻ.
സർ, ബി കൂപ്പിലെ എല്ലാ സർഫസിൽ നിന്നും കിട്ടിയ ഫിംഗർ പ്രിന്റുകളിൽ വെച്ച് ഏറ്റവും ബോൾഡ് രാജമ്മയുടേതാണ്. ബാക്കിയൊക്കെ ചതഞ്ഞതും മങ്ങിയതൊക്കെയാ, ഒന്നും ക്ലിയറും ഷാർപ്പും അല്ല.
Sudarshan corpse identification report സൂക്ഷ്മമായി പരിശോധിക്കണം.
sir, സർ, ആ സർ, നാദിയയുടെ ലിപ്സിൽ നിന്ന് കിട്ടിയ പല്ലിന്റെ മാർക്ക് ബി എയ്റ്റീനുമായിട്ട് മാച്ച് ചെയ്തു.
Good sign. ഒരിക്കലും തുറക്കില്ലെന്ന് കരുതിയ പൂട്ടുകളിലൊന്ന് നമ്മൾ തുറന്നിരിക്കുന്നു.
സാർ, മയിൽ വാഹനം പേசுறேன் சார். கோயம்புத்தூர் பாலக்காடு ரோடு, அங்க இருந்து லெஃப்ட் கட் பண்ணியனா ஒரு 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 பஞ்சாயத்து ரோடு சார். சார், நாதியா சம்பவம் நடந்த அந்த நாள் காலையில அஞ்சு மணிக்கு தான் ஆக்சிடென்ட் நடந்தது.
ரோடில் படுத்திருந்த ஒரு எருமைக்குட்டி மேலே வண்டி இடிச்சாச்சு சார்.
ஆமா ஆமா,
സാധാരണ എന്താ വഴി വണ്ടിയൊന്നും വരാതാ?
மாட்டு வண்டி மட்டும் வரும் சார்.
வண்டி இடிச்சுதான் அந்த எருமைக்குட்டி சத்தம் உனக்கு எப்படி தெரியும்? நீ கண்ணால பாத்தியா?
சார், இது இந்த இடத்துல இருந்து கிடைச்சது சார்.
என்னது இது?
பார்த்தாலே தெரியாதா? ஹெட்லைட். அப்பா எருமை, இந்த வழி எங்க போய் சேரும்?
குளம், காட்டு குளம்.
സർ, സംഭവം അമാവാസി രാത്രിയാണ്. കരിങ്കട്ടി ഇരുട്ടിൽ കാട്ടിക്കുളത്ത് ഇതൊക്കെ കൊണ്ടിടണമെന്നുണ്ടെങ്കിൽ സ്ഥലം നല്ല പരിചയമുള്ള ആളായിരിക്കണം.
സർ, അലക്സാണ്ടർ സാറിന് ഇവിടെ അടുത്തെവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു അത്രേ.
സർ, ഇവിടുന്ന് ഏഴ് കിലോമീറ്ററേ ഉള്ളൂ അജയ് ഘോഷിന്റെ ഹോസ്പിറ്റലിലേക്ക്.
Anyway, you take care of the materials recovered from the pond.
Sir.
Go ahead.
Sir.
Sudarshan.
Sir.
Suspects four to ഫോർട്ടീനെ പോളിഗ്രാഫിന് വിധേയരാക്കുന്നു. നമ്മളവരെ കൊണ്ടുപോകുന്നു ചെന്നൈയിലേക്ക്.
Sir, what about doctors?
അവർക്ക് നാർക്കോ അനാലിസിസ്.
സർ.
ചെന്നൈയിലേക്കുള്ള ടിക്കറ്റുകൾ സൗപർണിക എക്സ്പ്രസിലെ അതേ ഫസ്റ്റ് എ സി കോച്ചിൽ ബുക്ക് ചെയ്യണം.
സർ.
പഴയ യാത്ര വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു.
സർ.
ഒരു ടിക്കറ്റ് എക്സ്ട്രാ സാമിക്ക്.
സർ.
സിയ കേട്ടോ, നാദിയയുടെ ഹാർട്ട് ബീറ്റ്. അവള് ജീവിതത്തിലേക്ക് മടങ്ങി വരും. സിയ, എനിക്ക് ഉറപ്പുണ്ട് അവൾ ഉണരും, കണ്ണു തുറക്കും. ഡോക്ടർ ഹെൻറി എനിക്ക് പ്രോമിസ് ചെയ്തു. ആ doctor Henry Fernandez, number one neurologist, Chennai Ramendra medical കോളേജിൽ ഒരാഴ്ചത്തെ വിസിറ്റിംഗിന് വരുന്നുണ്ട്. ഡോക്ടർ പറയട്ടെ നാദിയ ജീവിക്കൂലെന്ന്, എന്നിട്ട് മതി ദയാവധം.
ഒരേ സൗപർണിക, ഒരേ ഫസ്റ്റ് ക്ലാസ് എ സി, ഒരേ കൂപ്പ, ഒരേ പാസഞ്ചേഴ്സ്, ഇത് എക്സ്ട്രാ. അമ്മച്ചിയാണ് അന്നത്തെ പോലെ ഇന്നൊരു കൊല നടക്കും, അത് ഉറപ്പ് തന്നെ. പോളിഗ്രാഫ് അതെന്നെ ടെസ്റ്റ് സാർ.
Shut up immediately.
അമ്മച്ചാണ് ഇങ്ങനെ എനിക്ക് സംശയമുണ്ട്. ഞാൻ അന്ന് കോയമ്പത്തൂർ ഇറങ്ങുമ്പോ ഈ ജുബ പ്ലാറ്റ്ഫോമിൽ കറങ്ങി തിരിയണ ഞാൻ കണ്ടേണ്. അമ്മണ തന്നെ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് തുറിച്ച് നോക്കണ, കണ്ണെടുത്താത്തിടുവാ.
മറച്ചുവെച്ച പല രഹസ്യങ്ങളും ഏറ്റുപറയേണ്ടത് ഈ കുടിസുമുറിയിലിരുന്നല്ല.
സാർ, ഞാൻ സാർ കാപ്പി കുടിക്കാൻ പ്ലാറ്റ്ഫോമിൽ പോയപ്പോ ഈ ജുബ്ബ അങ്ങ്.
ഉം. സീതാരാമൻ, കഥയെന്ന് പറയുന്നത് തന്നെ ഒരു നുണയാണ്. അപ്പൊ കഥാകാരൻ നുണയൻ. മിസ്റ്റർ അലക്സാണ്ടർ, അന്ന് നിങ്ങൾ കോയമ്പത്തൂർ ഇറങ്ങുമ്പോ ഒരു കൊലപാതകം നടത്തിക്കഴിഞ്ഞു. ആ കൊലപാതകത്തിന് നാദിയ I witness ആയി അല്ലെ?
അത്
രണ്ടക്ഷരം ഒരു മറുപടിയല്ല. ഇന്ന് വേണ്ട, നാളെ പറഞ്ഞാ മതി. ഉം ഉം എല്ലാരും കിടന്നുറങ്ങിക്കോളൂ. Good night. Good night ഉസ്താദ്.
Good night.
എന്നാ പിന്നെ ചീട്ടെടുത്താ ഇടണോന്നാ വേണ്ടെന്നാ? ഓ അല്ല, ഇന്നത്തേക്കും കൂടെ കളിക്കാലോ. നാളെ എല്ലാരും ചീട്ടുകളി കീറല്ലേ.
അജയ്, ഇനിയെങ്കിലും നീ ഞങ്ങളോട് സത്യം പറയ്. നീ അന്ന് ട്രെയിനിൽ തിരിച്ചു കയറിയോ?
കയറി കയറുക മാത്രമല്ല, അവളെ കുത്തിക്കൊന്നത് ഞാനാ. എന്താ വിശ്വാസം വരുന്നില്ല ആർക്കും? അവൻ തെളിയിക്കാൻ പോലെ ഫിഡൽ കാസ്ട്രോ.
Stop it. നമ്മളിപ്പോ അവരുടെ കസ്റ്റഡിയിലാ, നീ അത് മറക്കണ്ട.
ഇവ നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്യും. ഓ ഗോഡ്.
ഇപ്പൊ വിളിച്ച ഗോഡ് കേൾക്കില്ല. ദൈവത്തെ വിളിച്ച് കരയേണ്ടത് നിങ്ങളല്ല. ലക്ഷങ്ങൾ ക്യാപിറ്റേഷൻ ഫീ നൽകി നിങ്ങൾക്കൊക്കെ മെഡിക്കൽ സീറ്റ് സമ്പാദിച്ചു തന്ന പാവം അച്ഛനമ്മമാരാണ്. നാല് ഡോക്ടേഴ്സിനല്ല, നാല് ക്രിമിനൽസിനാണ് അവർ ജന്മം നൽകിയത്. സർജിക്കൽ ബ്ലേഡ് കയ്യിൽ കൊണ്ട് നടക്കുന്ന ഡെവിൾസ്. നിന്റെയൊക്കെ റിയൽ ഫേസ് നാളെ ലോകം അറിയും. അപ്പോഴാണ് ഈശ്വരനെ വിളിക്കേണ്ടത്. അതുവരെ silence and go to sleep.
ഇല്ല, ഞങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആരാ ഈ അപവാദമൊക്കെ പറഞ്ഞു വരുത്തണേ? ദേ മാഷേ, തലയിൽ മരുന്ന് കയറ്റിയ എല്ലാം കിളി പറയണ പോലെ പറഞ്ഞു പോകൂത്രേ. നാറ്റക്കേസാവോ?
ആ നാറും. ശവക്കുഴി തുറന്നാലേ നാറ്റം അടിക്കും.
രണ്ട് ഇണക്കുരുവികളെ പിരിച്ച ദുഷ്ടയാ ഞാൻ. അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. കൊലക്കുറ്റാ തലയില്.
ആരാ നാദിയെ കൊന്നത്?
ആരാ?
ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂറോ എക്സ്പേർട്സിന്റെ മുന്നിലേക്കാ നിന്നെ ഇപ്പൊ കൊണ്ടുപോകുന്നത്. നിന്നെ ഈ ഉറക്കത്തിൽ നിന്ന് അവരുണർത്തും. നീ പഴയതുപോലെ സംസാരിക്കും അല്ലേ ടീച്ചർ?
എനിക്കുറപ്പില്ല. ലക്ഷങ്ങളാണ് ചെലവ്, അത് ഓർമ്മ വേണം കുട്ടിക്ക്. ദാനം കിട്ടിയ സൗഭാഗ്യം വാരിക്കോരി ചെലവാക്കുന്നത് എത്ര കാലം വെച്ചാ കണ്ടിരിക്കുക.
നിധി കാക്കുന്ന എല്ലാ ഭൂതങ്ങൾക്കുമുണ്ടാവും ഈ ടെൻഷൻ. അത് നാളെ അവസാനിക്കും.
ഇനി ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം.
ആദ്യമായി ഇങ്ങനെ ആക്കിയവര്
ഈ ട്രെയിനിലുണ്ട്, നമുക്കൊപ്പമുണ്ട്. കൊലയാളിയുടെ ഇടവും വലവും ഞങ്ങളുമുണ്ട്.
ലക്ഷ്മൺ
തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിൽ ഭദ്രമായി വെച്ചിട്ടുണ്ട്. അത് പോരെ ടീച്ചർ? നാദിറയായിരുന്നു. ഒരപകടം എനിക്ക് ഫീൽ ചെയ്തു.
എന്തപകടം? ഈ രാത്രി ഈ കോച്ചില് നിങ്ങളറിയാതെ ഒരു കാറ്റുപോലും വീശില്ലല്ലോ.
യെസ്,
റാക്ടന് കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോളിഗ്രാഫ് ടെസ്റ്റ് വരെ പോണോ?
വേണ്ട. പക്ഷെ ഓരോ അന്വേഷണവും കുറ്റമറ്റതായിരിക്കണം. ആ വാശി എനിക്കുമുണ്ട്. അന്വേഷണം അവസാനിക്കുമ്പോ ഒരു ചോദ്യത്തിന് പോലും ഉത്തരം കിട്ടാതിരിക്കരുത്. നാദിയ ആ രാത്രി നൂറ്റിപ്പതിമൂന്ന് മിനിറ്റ് ഫോണിൽ സംസാരിച്ചു. പക്ഷെ അത് ആദിലക്ഷ്മി ടീച്ചറോടല്ല, നാദിറയോടാണ്. അപ്പോ ട്രെയിൻ രണ്ടര മണിക്കൂർ ലേറ്റ് ആണെന്ന കാര്യം നാദിയ നാദിറയോട് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
അതുപോലെ അന്ന് വെളുപ്പിന് മൂന്നരയ്ക്ക് ഒരു കാർ മുദ്രാപീഠത്തിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു. നിശ്ചയത്തിന്റെ തിരക്കിൽ ആരും കാണാതെ ഇരുട്ടിന്റെ മറവിലൊരു കാർ, ബ്രൈറ്റ് റെഡ് ആൾട്ടോ. ആ കാർ ഓടിച്ചിരുന്നത് നാദിറ.
ഇല്ല, ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ആര് പറഞ്ഞു ഈ കള്ളം?
ലക്ഷ്മൺ, കേൾക്കണോ?
മുദ്രാപീഠത്തില് അന്ന് നാദിറയുടെ നിശ്ചയത്തിന്റെ തിരക്കായിരുന്നു. വെളുപ്പിന് മൂന്നര മണിക്ക് ഓൾട്ടോ കാർ പുറത്തു പോകുന്നത് ഞാൻ കണ്ടു. ലക്ഷ്മി ചേച്ചി ചെറുവത്തൂർ അമ്പലത്തിലെ വാകച്ചാർത്തിന് പോവുകയാണെന്നാ ഞാൻ കരുതിയത്. നാദിയെ വിളിക്കാൻ പാലക്കാട് സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തിരിച്ചു വന്നപ്പോഴാ കാറിൽ നിന്ന് ഇറങ്ങിയ ആളെ ഞാൻ ശരിക്കും കണ്ടത്. കാറില് ഒരു ഹെഡ്ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആരായിരുന്നു അത്?
നാദിറ.
നോ ലക്ഷ്മൺ, അവൻ നുണയനാ.
ഇപ്പൊ നുണ പറയുന്നത് ലക്ഷ്മണനല്ല, നീയാണ്. നാദിയെ വിളിച്ചുകൊണ്ടുവരാൻ കോയമ്പത്തൂർ സ്റ്റേഷനിലേക്ക് നാദിറ കാർ ഓടിച്ചു പോയി. Bright red Alto. കാട്ടിക്കുളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് കണ്ടെടുത്ത നാദിയയുടെ ഗൺ, പാസ്പോർട്ട്, I D കാർഡിന്റെ ഒപ്പം കത്രിക കൊണ്ട് നെടുനീള കീറിയ ഒരു കറുത്ത പർദ്ദയും കിട്ടി ഞങ്ങൾക്ക്. ആ പർദ്ദ ആരുടേതാണ്?
എനിക്കറിയില്ല. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ, പതിമൂന്നാം തീയതി കറുത്തവാവിന്റെ മറവിൽ കൊലയാളി വളരെ വിദഗ്ധമായി ട്രെയിനിൽ കയറി കൃത്യം നടത്തി മുദ്രാപീഠത്തിലേക്ക് തിരിച്ചുപോയി. And you are the killer, the lonely killer. സത്യം അതാണ്. ഇനിയെങ്കിലും അവസാനിപ്പിക്കണം നിന്റെ ഈ ആക്ടിംഗ് ഇന്നസെന്റ്. കുറ്റബോധം അശേഷമില്ലാത്ത ഒരു കുറ്റവാളിയോട് ഷറഫുദ്ദീൻ ഇങ്ങനെയല്ല സംസാരിക്കുക. കുറ്റം സമ്മതിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല നിന്റെ മുന്നിൽ.
അതെ, ഞാൻ അവളെ
കൊന്നു. എന്തിനു വേണ്ടി? അതാണ് എനിക്കറിയേണ്ടത്.
മുദ്രാപീഠത്തെ രക്ഷിക്കാൻ വേണ്ടി. ഒരിക്കലും അതിന്റെ അവകാശി നാദിയാകാൻ പാടില്ലായിരുന്നു. നിക്കാഹ് കഴിഞ്ഞ് ഞാൻ സിയായുടെ കൂടെ പോവും. അപ്പോ അവൾ ആ മുദ്രാപീഠം ആർക്ക് വേണമെങ്കിലും കിട്ടിയ വിലയ്ക്ക് വിറ്റ് തൊലയ്ക്കും. എനിക്ക് ഉറപ്പാ.
നൂറ്റി പതിമൂന്ന് മിനിറ്റ് നിങ്ങൾ ഫോണിൽ സംസാരിച്ചത് ഇതാണോ?
അതെ അതെ, അവള് ചെന്നൈയിൽ ഒരു ഏജന്റുമായിട്ട് ഒക്കെ സംസാരിച്ച് ഉറപ്പിച്ചതായിരുന്നു.
ഇത് മാത്രമാണോ?
പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നവളാ നാദിയ. ജാനകിയുടെ സ്വപ്നമായിരുന്നു മുദ്രാപീഠം. അതവള് വിറ്റ് തൊലയ്ക്കാൻ തീരുമാനിച്ച പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? അവളല്ലേ അതിന്റെ അവകാശി, അവൾക്ക് അതിനുള്ള അധികാരമുണ്ട്. നാദിയെ കൊല്ലുക എന്നല്ലാതെ മറ്റൊരു മാർഗവും അപ്പന്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. അവള് കോയമ്പത്തൂർ സ്റ്റേഷനിൽ എന്നോട് വരാൻ പറഞ്ഞപ്പോ ഞാൻ അവളെ അവസാനിപ്പിക്കാൻ ഏറ്റവും പറ്റിയ സമയം ഇതാണെന്ന് എന്റെ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ അങ്ങനെ ഞാൻ അവളെ കൊന്നു.